നമുക്ക് സിനിമയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഘടകമുണ്ട്, കോസ്റ്റ്യൂം. അത് നമ്മുടെ ഷിബു ചേട്ടനെ ഒന്ന് കണ്ടിട്ട് വരാം. അവിടെ എന്താ കോസ്റ്റ്യൂം ഉണ്ടെന്ന് നോക്കാം. വാ, പുറകെ വാ ഷിബു ചേട്ടോ. ആ ഷിബു ചേട്ടാ, നമുക്കൊരു ഒരു പോലീസിന്റെ യൂണിഫോമാണ്. ഏതൊക്കെ പോലീസുകാർ ഇപ്പൊ നിലവിലുണ്ട്?
എന്താണ് വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ എല്ലാം ഉണ്ട്.
ആ
എസ് പോലി
എല്ലാം ഉണ്ട്. അപ്പൊ നമ്മൾ കേരള പോലീസിന്റെ ഒക്കെ, എനിക്കിപ്പോ എസ് ഐയുടെ ആണ് വേണ്ടത്. ഒരു എനിക്കൊരു തമിഴ്നാട് എസ് ഐയുടെ വേണ്ടത്. തമിഴ്നാട് എസ് ഐ ഉണ്ട് ഉണ്ട് ഉണ്ട്.
തമിഴ് ഉണ്ട് ഉണ്ട് തമിഴ്നാടുണ്ട്, നമ്മുടെ കയ്യിൽ ബോംബെ ഉണ്ട്, മഹാരാഷ്ട്ര മധ്യപ്രദേശ് ഉണ്ട്, ബാംഗ്ലൂരുണ്ട്.
ബോംബെ. ആഹാ ആഹാ. ഇപ്പൊ ഈ എല്ലാ പോലീസിന്റെയും ഏകദേശം എത്ര ഡ്രസ്സ് എന്ന് വെച്ചാൽ, നമ്മൾ പോലീസിന്റെ എടുത്തെന്ന് വെച്ചാൽ ഇപ്പൊ ഒരു ഒരു സിനിമ, ഒരു അഞ്ച് സിനിമ ഇപ്പോൾ ഉടനെ വന്നു.
ഇത്
അഞ്ച് സിനിമയ്ക്കകത്ത് നമുക്ക് പിന്നെ ഒരു അമ്പത് പോലീസുകാരുടെ യൂണിഫോം വേണമെങ്കിൽ,
നമുക്ക് ഏകദേശം ഒരു അഞ്ഞൂറ് ഡ്രസ്സിൻ്റെ മേളിൽ മേളിൽ മേലെ ഉണ്ട് പോലീസ് യൂണിഫോം മാത്രം.
അതായത് അഞ്ഞൂറിന് മേലെയുണ്ട് പോലീസ് യൂണിഫോം മാത്രം. ഓ, അത് കൊള്ളാലോ. അത് ഇപ്പം നമുക്ക് എന്നാ പോലീസ് യൂണിഫോം, അതേപോലെ നമുക്ക് ഈ മിലിറ്ററിയുടെ ഒക്കെ ആവശ്യം വരുവാണെങ്കിൽ മിലിറ്ററിയുടെ ഒക്കെ
മിലിറ്ററി ഇവിടെ ഉണ്ട്, പിന്നെ ഇത് കൂടാതെ മേളിലുണ്ട്.
മേലെ ഉണ്ടല്ലേ?
ആ
അപ്പൊ ഒരു സ്യൂട്ട് കൂട്ട് അങ്ങനത്തെ കല്യാണ ഫംഗ്ഷനൊക്കെ അത് എത്ര കാണും?
അത് അത് വേറെ ഉണ്ട്, വേറെ സെക്ഷൻ ഉണ്ട്.
അത് വേറെ സെഷനാണല്ലേ? ആ സെഷൻ എത്ര എത്ര വരും?
അത് എത്ര പറഞ്ഞാലും നമ്മുടെ കയ്യിലുണ്ട്. ഒരു അറുന്നൂ അറുന്നൂറ് അറുന്നൂറ് സ്യൂട്ടുണ്ട് നമ്മുടെ.
ഒരു അഞ്ഞൂറ് പേര് ഉടനെ വന്നൊരു ഭയങ്കര അറുന്നൂറ് സ്യൂട്ട് ഉണ്ടോ?
ആ പിന്നെ അതുകൂടാതെ കോട്ട് മാത്രമാണെങ്കിൽ ഒരു രണ്ടായിരത്തിന് മേളിലുണ്ട്.
ഓ ആ, രണ്ടായിരത്തിന് മേലെ. ഒന്ന് ആലോചിച്ച് നോക്കണം. അതായത് ഒരു അഞ്ചൊരു പത്ത് സിനിമ, ഒരു വലിയ സിനിമ വന്നാൽ തന്നെ അതിനുള്ള കോസ്റ്റ്യൂം അത്ര സാധനം നമ്മുടെ ശിവചേട്ടൻ്റെ ഇരിപ്പുണ്ട്. അതേപോലെ നമുക്കിപ്പം ഒരു അല്ലാത്ത ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ഒരു രണ്ടായിരം പേര്, ഒരു ഇപ്പൊ നമ്മൾ ലൂസിഫർ സിനിമയ്ക്കകത്തൊക്കെ വൈറ്റും വൈറ്റും ഒക്കെ ഇട്ടില്ലയോ?
നമ്മൾ നമ്മൾ അതിൻ്റെ കുറേയൊക്കെ ചെയ്തിട്ടുണ്ട്, എങ്കിലും വന്നാൽ കാണിക്കാം.
ആ വന്നാല് നമുക്കിതൊന്ന് കണ്ടാലോ?
ഇത് ഏകദേശം സപ്പോർട്ടിങ് ആർട്ടിസ്റ്റിന് വേണ്ടി മാത്രമുള്ളതാണ് ഈ ഒരു സെക്ഷൻ.
ഓഹോ, ഈ ഒരു സെക്ഷൻ.
ഇതുണ്ട്, ഇതുണ്ട്, ഇതുണ്ട്. പിന്നെ ഈ അത് കൂടാതെ ഈ താഴത്തിരിക്കണ വാഷ് ചെയ്ത് വന്നേക്കണ എല്ലാം സപ്പോർട്ടിങ് ആർട്ടിസ്റ്റിന് വേണ്ടി മാത്രമുള്ളതാണ്.
ശിവചേട്ടാ, ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ. ഞാനൊരു ശിവചേട്ടനൊരു ആദ്യമായിട്ടൊരു ഒരു ഇംഗ്ലീഷ് പടം ചെയ്തില്ലായിരുന്നു ഇൻഡിപെൻഡൻ്റ് ആയിട്ട്.
ഞാനത്
അതിൻ്റെ ഒരു ബെൽറ്റിൻ്റെ ഒരു സംഭവം, ഒരു ബെൽറ്റിൻ്റെ ഒരു സംഭവം ഒരു എല്ലാവരും ഒന്ന് ചോദിച്ചത്, അതിൻ്റെ സത്യാവസ്ഥ എന്താണ്?
അതിൻ്റെ സത്യാവസ്ഥ ബ്യൂസി എന്ന് പറഞ്ഞ ഒരാളാണ് അതിൻ്റെ ഡിസൈനർ.
ആ ആ
പുള്ളിക്കാരൻ കുറേ ബെൽറ്റ് വാങ്ങിച്ചിട്ടും അദ്ദേഹത്തിന് ഇതിൻ്റെ നായകന് അത് പറ്റിയില്ല.
ആ ആ പറ്റിയില്ല.
അങ്ങനെ അദ്ദേഹം അവിടെ നിന്ന് ആ സാ ഇത് വരുത്തിച്ചു, അമേരിക്കയിൽ നിന്ന് വരുത്തിച്ചു.
അമേരിക്കൻ. ആ
ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അത് ചെറുതായിപ്പോയി.
അയ്യോ, ഗിഫ്റ്റായിട്ട് വെച്ചപ്പോണ്ടോ?
അതിപ്പോഴും ഞാൻ ഞാൻ ഭയങ്കര സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
ആഹാ,
എൻ്റെ കയ്യിലൊരു ഇരുപത്തഞ്ച് മുപ്പത് ബെൽറ്റ് അതേപോലെ
ബെൽറ്റ് ഗിഫ്റ്റായിട്ട് അതേപോലെ വെച്ചാൽ അത്ര അതേപോലത്തെ ബെൽറ്റുകളുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഞാൻ ശുഭിച്ചേട്ടാ, എത്ര വർഷമായി ഈ ഫീൽഡിലേക്ക് വന്നിട്ട്?
ഞാൻ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ്.
ആയിരത്തി തൊണ്ണൂറ്റൊമ്പത്, ഇരുപത്തിനാല് വർഷം, ഇരുപത്തഞ്ച് വർഷമാവുന്നു.
ആ സ്ത്രീ എന്ന് പറഞ്ഞ ഒരു സീരിയലാണ്.
സ്ത്രീ എന്നുള്ള ആ ആ, പിന്നെ നമ്മുടെയൊക്കെ ചെറുപ്പത്തിലുള്ള
ആ ആ സീരിയലിൽ എന്നെ കൊണ്ടുവന്നത് എ പി ഷിബു എന്ന് പറഞ്ഞൊരു ആളാണ്.
ആ എ പി ഷിബു. ആ ആ ഉം.
കൺട്രോളറാണ്. അദ്ദേഹം ഇന്നില്ല.
ഓ ആ
പക്ഷേ എനിക്കിന്ന് ഈ പേര് ഉണ്ടാക്കി തന്നത് അദ്ദേഹമാണ്.
ആ അദ്ദേഹമാണ്. ഇപ്പൊ ഏറ്റവും കൂടുതൽ ഷിബു ചേട്ടൻ വർക്ക് ചെയ്തിട്ടുള്ള ആരുടെ കൂടാണ്
അത് ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട് വർക്ക് ചെയ്തേക്കണത് ശരണ്യ എന്ന് പറഞ്ഞൊരു ഡിസൈനറുണ്ട്
ഇഷ്ടപ്പെട്ട് വർക്ക് ചെയ്തത് തന്നെ? ഡി- ശരണ്യ ഡിസൈനർ. ആ ഹാ
ഡിസൈനറുണ്ട് പുള്ളിക്കാരത്തിയുടെ എല്ലാ വർക്കുകളും ഞാനാണ് ചെയ്യുന്നത്.
ആ ഹാ ഹാ ഹാ
അപ്പം അതിൻ്റെ അകത്ത് എനിക്കുള്ള ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അംഗീകരിക്കും.
ആ ആ ഡിസൈനർ പിന്നെ ആ
ഡിസൈനർ ആണെങ്കിൽ പോലും എന്നെ അംഗീകരിക്കും. അപ്പം അതുകൊണ്ടാണ് എനിക്ക് പുള്ളിക്കാരത്തിയുടെ വർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. പിന്നെ അത് കൂടാതെ ഇപ്പം ഞാൻ വേറെ രണ്ട് ഡിസൈനർമാരുടെ വർക്ക് സ്ഥിരമായിട്ട് ചെയ്യുന്നുണ്ട്.
ഉം. സ്ഥിരമായിട്ട് ചെയ്യുന്നുണ്ട് രണ്ട് ഡിസൈനർ.
ഒന്ന് ഒരു സൂര്യ, പിന്നെ രണ്ട് മഞ്ജുഷ.
ഉം. മഞ്ജുഷ. ആ ആ
ഇപ്പം ഈ വർഷം നമുക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയതാണ്.
സ്റ്റേറ്റ് അവാർഡ് കിട്ടി. ആ ആ ആ
അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും വർക്ക് ഞാനാണ് ഇപ്പം ചെയ്യുന്നത്.
ഉം ഉം. ഇടയ്ക്കൂടെ ആ ഇടയ്ക്കൂടെ വണ്ടി വന്നിട്ട് കുറേ കോസ്റ്റ്യൂമൊക്കെ വാരിക്കൊണ്ട് പോകുന്ന കാണാമല്ലോ. അത് ഈ തമിഴ് പടമാണോ മലയാളമാണോ അത്? അത് നമ്മുടെ
അത് ഏതാണെങ്കിലും തമിഴാണെങ്കിലും മലയാളമാണെങ്കിലും നമ്മൾ
ഇത് ഏറ്റവും കൂടുതൽ ഈ പോലീസ് യൂണിഫോം ഇപ്പോൾ ഞാൻ നടക്കുന്ന നോക്കിയപ്പോൾ ഒരു ഏകദേശം ഒരു ലാ കുറെ ലാത്തിയും പിന്നെ എന്താ ഷീൽഡ്, പിന്നെ ചൂരല് കസേര, നമ്മളൊക്കെ പറയുന്ന ചൂരല് കസേര, അത് കുറെ അട്ടിയായിട്ട് കൊണ്ടുവന്നു. അപ്പൊ അത്രയും ഇവിടെ ഗോഡൗണിലൊക്കെ സ്റ്റോക്ക് ആണല്ലേ?
നമ്മളുടെ കയ്യിൽ ഏകദേശം ലാത്ത് ചാർജ് മാത്രം വന്ന ഒരു അമ്പത് പേര് അമ്പത് പോലീസുകാർക്ക് കൊടുക്കാനുള്ള സിസ്റ്റം ഉണ്ട്.
ആ ലാ ലാത്തി ചാർജിന്റെ സിസ്റ്റം എല്ലാം ഉണ്ട്.
പുതിയതാ പുതിയതാണെങ്കിലും പഴയതാണെങ്കിലും.
പഴയതാണെങ്കിൽ
ഇപ്പം ഈ പുതിയതായിട്ട് വന്നേക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈബറിൻ്റെ
ആ ഫൈബറിന്റെ, ആ ഇപ്പോഴത്തെ പോലീസുകാർ ഉപയോഗിക്കുന്ന ഫൈബറിന്റെ ഒക്കെ ഉണ്ട്
അത് ഇരുപത്തഞ്ച് സെറ്റുണ്ട്.
സെറ്റ്.
സെറ്റ്
ആ സെറ്റ് അമ്പണ്ണം അല്ലേ?
അല്ല, ലാത്തി.
അല്ല സോറി, ഓ അങ്ങനെ, ആ അതായത് മൊത്തം കഴിഞ്ഞത്
ആ പിന്നെ പഴയതാണെങ്കിലും ഇരുപത്തഞ്ച് സെറ്റുണ്ട്.
ഇരുപത്തഞ്ചെണ്ണം ഉണ്ട്. ഉം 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 ഉം.
പിന്നെ നമുക്ക് അതേപോലെ തന്നെ പട്ടാളം, പോലീസ്, ഡോക്ടർ, നേഴ്സ്, കോട്ട്, എന്ത് വന്നാലും ഒരു സിനിമക്ക് ആവശ്യമുള്ള എന്ത് സാധനം ഇവിടെ വന്നാലും
ഒരു സിനിമയ്ക്ക് ആവശ്യമുള്ള ഒരു ബാഹുബലി വന്നാലും നമുക്ക് നമ്മുടെ കയ്യിൽ
കൊടുക്കാം. ബാഹുബലിയുടെ സാധനങ്ങൾ വരെ ഇവിടെ ഉണ്ട്.
ആ ഉണ്ട്. പണ്ട് ഞാൻ ഇന്നാളൊക്കെ ഇവിടെ ഒരു വേറൊരു ഷൂട്ടിന്റെ ആവശ്യത്തിനായിട്ട് എനിക്ക് നിങ്ങളൊരു സാധനം തന്നിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു അത്? ഒരു സ്പൈഡർമാന്റെ ഡ്രസ്സ് ആയില്ലേ?
ആ
സ്പൈഡർമാന്റെ അതേ മിന്നൽ മുരളിയുടെ ആ ഡ്രസ്സൊക്കെ ഇവിടെ അവ- അതൊക്കെ എടുത്തോണ്ട് പോയത്.
അത് ഞാൻ ചെയ്തത് പിഷാരടിക്ക് വേണ്ടി ചെയ്ത ഒരു സാധനമാണ്.
ഓ ആ ഹാ ആ
അത് ഏകദേശം താങ്കൾക്ക് വേണ്ടി കറക്റ്റ് ആകുമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് തന്നത്.
കറക്റ്റാ. ആ അതാ ആ ശരി ശരി. അത് സെറ്റാണ്, സെറ്റായിരുന്നു.
പിന്നെ അടുത്തത് അടുത്ത റൂമിലാണെങ്കിൽ നമുക്ക് രാഷ്ട്രീയക്കാർ
ഉം. ഇതൊരു ഓരോ റൂം സെഷനാണ് കേട്ടോ. ഇവിടെ ഇത് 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 രീതിയിലുള്ള ജൂനിയർ ആർട്ടിസ്റ്റിനെ സപ്പോർട്ടിങ് ആണെന്നുണ്ടെങ്കിൽ, പിന്നെ അപ്പുറത്തെ റൂമിൽ പിന്നെ പോലീസുകാർ, പോലീസുകാർ കയറി വരുമ്പോൾ തന്നെ ഏകദേശം കുറേ ഉണ്ട്.
സപ്പോർട്ടിങ്,
അത് കൗണ്ട് ചെയ്യുന്നില്ല, കുറച്ചേ വിട്ടിട്ടുള്ളൂ. ഇവിടെ ഏകദേശം ഒരു പത്ത് ഇരുന്നൂറേ കാണത്തുള്ളൂ, ബാക്കി എല്ലാം ഇടാൻ പറ്റത്തില്ലല്ലോ. അതേപോലെ തന്നെ സ്യൂട്ടൊക്കെ ആണെങ്കിൽ അത് മുകളിലാണ്, അത് വേറെ സെഷൻ. പിന്നെ രാഷ്ട്രീയക്കാർക്ക് പ്രത്യേകമുണ്ട്, രാഷ്ട്രീയം അറിയാമല്ലോ, രാഷ്ട്രീയക്കാർക്ക് പ്രത്യേകത ഉള്ളതുണ്ട്. ഏത് രാഷ്ട്രീയക്കാർ വന്നാലും, അതായത് ഏത് പാർട്ടിയുടെ രാഷ്ട്രീയം വന്നാലും ആ രീതിയിലുള്ള കോസ്റ്റ്യൂമൊക്കെ അല്ലേ
ഏത് ഏ കോൺഗ്രസ് വന്നാലും മാർക്സിസ്റ്റ് പാർട്ടി വന്നാലും ബി ജെ പി വന്നാലും ഏത് വന്നാലും നമ്മുടെ കയ്യിലുണ്ട്.
കമ്മ നമ്മളിലുണ്ട്. അതാണ് ഇപ്പോൾ ഷിബു ചേട്ടന് നമുക്ക് രാഷ്ട്രീയമില്ല, നമുക്ക് എല്ലാവരും ഒരു രാഷ്ട്രീയമാണ്, അത്രേ ഉള്ളൂ.
നമുക്ക് രാഷ്ട്രീയമില്ലല്ലോ.
അപ്പൊ നമുക്ക് ഈ കോസ്റ്റ്യൂമിന്റെ നമുക്കെല്ലാം ഒന്ന് വിശാലമായിട്ട് ഒന്ന് നമുക്ക് നോക്കാം. അതേപോലെ തന്നെ ഇത് സ്ഥലം നിൽക്കുന്ന നമ്മുടെ തമ്മനം റിയാൻ സ്റ്റുഡിയോയുടെ തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. അതായത് റിയാൻ സ്റ്റുഡിയോയുടെ എൻട്രൻസിന്റെ ഓപ്പോസിറ്റ്. ട്വന്റി ഫോർ അവേഴ്സും ഷിബു ചേട്ടൻ്റെ വീട് അടുത്ത് തന്നെയാണ്. എന്തായാലും അത്യാവശ്യം വന്നാലും വിളിക്കാം. അപ്പോഴേ എന്തിനും റെഡിയാണ്. കാര്യം ഏത് കോസ്റ്റ്യൂം വേണമെങ്കിലും ഒറ്റ കോള് ഷിബു ചേട്ടൻ. അപ്പം ഞാനിപ്പോൾ കുറേ നമ്മളിപ്പം കുറേ ഷോർട്ട് ഫിലിമും സിനിമയൊക്കെ എടുക്കുന്നില്ല. ഞാൻ പ്രോപ്പർ ഇവിടെ നിന്ന് ഞങ്ങളുടെ കമ്പനി ആയത് തന്നെ. കാരണം പറഞ്ഞാൽ ഞാൻ ഏത് പറഞ്ഞാലും ഇപ്പം ഏത് വേഷം ഇപ്പം ആരെങ്കിലും കം പറഞ്ഞ എൻ്റെ അടുത്ത് പറഞ്ഞാലും ശരി, പക്ഷെ ഞാൻ ഇവിടെ കണക്ട് കൊടുക്കുമ്പോൾ ഇവിടെ സാധനം കിട്ടും. ഇവിടെ കിട്ടാ ഇന്ന് വരെ കിട്ടാതിരുന്നിട്ടില്ല.
പിന്നെ
അതാണ്.
പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്. നമ്മൾ ഏതെങ്കിലും മെയിൻ ആർട്ടിസ്റ്റിന് പറഞ്ഞാലും ചെയ്തു കൊടുക്കും.
ആ ചെയ്തു കൊടുക്കുക. അത് പിന്നെന്താ വേണം. അപ്പോൾ അവരൊക്കെ അത് അവരുടെയൊക്കെ ബ്രാൻഡിൻ്റെ തുണിയൊക്കെ എടുത്താലും നമ്മളത് പിന്നെ ഇതേപോലെ സ്റ്റിച്ചിങ് ഉണ്ട് ഇവിടെ.
ആ
അപ്പം നമ്മുടെ ഏതൊരു രീതിയിൽ ഇപ്പോൾ ഓരോരുത്തർക്കും പിന്നെ കംഫർട്ടായിട്ടുള്ള യൂണിഫോം തയ്ച്ചിട്ട് ഞാൻ സിനിമയിൽ ഹീറോ ആവാൻ ഉള്ളൊരു രീതിയാണെങ്കിൽ അത് നേരെ വന്നിട്ട് കറക്റ്റ് ഫിറ്റായിട്ടുള്ള കോസ്റ്റ്യൂമൊക്കെ പോലീസിൻ്റെയൊക്കെ വരുവാന്നുണ്ടെങ്കിൽ ഇവിടെ ഏറ്റവും കൂടുതൽ ആ രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് നമുക്ക് കൊടുക്കാം. ഈ ഈ യൂണിഫോം എല്ലാം തയ്ച്ച് തന്നെ അല്ലേ?
അതെ, ഇവിടെ തന്നെ.
അപ്പം അപ്പം ആലോചിച്ച് നോക്ക്, അഞ്ഞൂ ഇപ്പം എല്ലാ ഇവിടുത്തെ ഉള്ള ഇവിടെ എല്ലാ യൂണിഫോമും പോലീസുകാരായാലും എസ് ഐ എല്ലാ യൂണിഫോമും ഏത് സ്റ്റേറ്റിൻ്റെ ആയാലും എല്ലാ യൂണിഫോമും സ്റ്റിച്ച് ചെയ്ത ആളാണ്. അപ്പോൾ പിന്നെ അത്രയ്ക്കും എക്സ്പീരിയൻസ് പറഞ്ഞാൽ കാണുമ്പോൾ തന്നെ അറിയാം ഇത്ര അളവ് ഇത്ര ഇത് വേണം ആ രീതിയിൽ. അപ്പം പെർഫെക്റ്റ് ആണ്. അപ്പോൾ ഷിബു ചേട്ടാ നമുക്ക് നമുക്ക് എല്ലാം ഒന്ന് വിശദമായിട്ടൊക്കെ ഒന്ന് കാണാം.
ഓക്കെ.
ഇതെന്താണ് ഇതും ഇതൊക്കെ മാവേലിയുടെ ഒക്കെ സാധനങ്ങളൊക്കെ ഇപ്പൊ ഓണമൊക്കെ വരുമല്ലേ? അപ്പൊ
ഇത് നമ്മൾ എല്ലാ വളരെ വളരെ വർഷങ്ങളായിട്ട് മാവേലി നമ്മുടെ കയ്യിലുണ്ട്.
ഉം ഓ മാവേലി, ആ ഓണം
മാവേലി ഇതൊരു പത്തെണ്ണം ചോദിച്ചാലും നമ്മുടെ കയ്യിൽ ഓൾറെഡി സെറ്റാണ്.
മാവേലി ഉണ്ട്,
ഇത് മാവേലിയാണ്. പിന്നെ ഇത് മുഴുവൻ മാവേലിയാണ്.
ഫുള്ള് മാവേലിയാണല്ലോ.
പി മാവേലി ആ
ഏത് രീതിയിലുള്ള മാവേലി വേണമെങ്കിലും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടെന്ന് അർത്ഥം.
ആ
ഇനി പുതിയ ടെക്നോളജി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മാവേലി, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇനി പുതിയ മാവേലി വേണമെങ്കിൽ നമ്മളത് സ്റ്റിച്ച് ചെയ്ത് ഇറക്കി പുതിയ മാവേലി രംഗത്തിറക്കും. അത് വേറെ സത്യം.
എല്ലാ വർഷവും പുതിയതായിട്ട് ഒരു അഞ്ച് ആറെണ്ണമെങ്കിലും പുതിയ മാവേലി.
ആ പുതിയ മാവേലി അഞ്ചാറെണ്ണം വരുന്നുണ്ട്. അപ്പൊ ഓർഡർ ചെയ്താൽ തന്നെ ഇപ്പൊ രണ്ട് മൂന്ന് മാസമല്ലേ ഉള്ളൂ ഇതിന്.
പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് ആദ്യമായിട്ട് മാവേലി കൊണ്ടുപോകുന്നത് പിഷാരടിയാണ്.
പിഷാരടിയാണ് ആദ്യമായിട്ട് മാവേലി കൊണ്ടുപോകുന്നത്
എല്ലാ വർഷവും.
എല്ലാ വർഷവും.
ആ
ഇനിയിപ്പോ അടുത്ത വർഷം പിഷാരടിക്കായിരിക്കും ഒരു പുതിയ ഒരെണ്ണം.
ഇപ്പൊ ഒരു എനിക്ക് തോന്നുന്നത് തോന്നണത് ഒരു പത്ത് വർഷമായിട്ട് പിഷാരടിയാണ് എൻ്റെ കയ്യിൽ നിന്ന് ഫസ്റ്റ് മാവേലി കൊണ്ടുപോകുന്നത്.
ഓ ചേട്ടാ, ഇതൊക്കെ എന്താ സെറ്റപ്പ്?
ഈ കിടക്കുന്നത് മുഴുവൻ കല്യാണ സെറ്റപ്പാണ്.
ആ, കല്യാണ സെറ്റപ്പ്.
പിന്നെ അത് കൂടാതെ ഇത് ജെൻസിൻ്റെ, ഇത് ലേഡീസാണ്.
ആ, ഇത് ജെൻസ്, ഇത് ലേഡീസ്.
ലേഡീസ് എല്ലാം പാക്കിങ്ങാണ്,
ലേഡീസ് എല്ലാം പാക്കിങ്. കാരണം എന്ന് പറഞ്ഞാൽ കോസ്റ്റ്ലി, പൊടിയൊന്നും പിടിക്കണ്ട എന്ന് വിചാരിച്ചു എന്നാലും അത്രയ്ക്കും കെയർ ചെയ്തിട്ടാണ് അത് യൂസ് ചെയ്യുന്നത്.
ഇതെല്ലാം പാക്കിങ്ങാണ്.
എല്ലാം പാക്ക് ചെയ്ത് വെച്ചേക്കുവാണ് ലേഡീസ്. നമുക്ക് ഉള്ളിൽ സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു ഓൾട്രേഷൻ ഏരിയ തന്നെ ഉണ്ട്. അതായത് നമ്മൾ ഈ പറഞ്ഞ പോലെ അഞ്ഞൂറും ആയിരം യൂണിഫോം അടിച്ച ഒരു സ്ഥലമുണ്ട് കാണാൻ. ടൺ ടടൻ. ശിവചേട്ടാ, ദേ
ആദ്യം ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഞാൻ താഴത്ത് വെച്ച് പറഞ്ഞ ശരണ്യ, ശരണ്യ ഇതാണ് ശരണ്യ.
ആ ശരണ്യ ഇതാണ്. ആ ആ
ഞാൻ ഏറ്റവും കൂടുതൽ വർക്കുകൾ ചെയ്യാൻ
അതായത് ശരണ്യ മുമ്പേ ശിബുചേട്ടൻ പറഞ്ഞ ഡിസൈനറിന്റെ കാര്യം പറഞ്ഞ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട് വർക്ക് ചെയ്യുന്ന ഡിസ ശ- ശരണ്യ ഡിസൈനർ അതാണ് അത്.
ഇപ്പോഴും
ഇപ്പോഴും കണ്ടിന്യൂ ഞാൻ നമ്മള് കാണാറുണ്ട് കണ്ടിന്യൂ ആയിട്ട്
കണ്ടിന്യൂ ആണെങ്കിലും ശരണ്യ ഒരു വർക്ക് വിളിച്ച് പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് വേറൊരാൾക്ക്
പ്രയോറിറ്റി.
എല്ലാ സാധനങ്ങളും സ്റ്റിച്ച് ചെയ്യുന്ന ആളാണ്.
അപ്പൊ എന്തായാലും ശിവചേട്ടാ, അപ്പൊ നമുക്ക് എന്നാ നമുക്ക് എന്തായാലും ശിവചേട്ടാ വളരെ സന്തോഷം.
ഓക്കെ
അപ്പൊ ഇനി വീണ്ടും കാണാം. ഇനി അടുത്ത ഉറക്കിന് ഏതാണ്ട് പറന്നെത്തുന്നതായിരിക്കും അല്ലേ?
ഓക്കെ ശരി.
അത് പറയുമ്പോ ഇത് കാണിച്ചാൽ മതിയല്ലോ.